നമസ്കാരം. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിക്കുകയുണ്ടായി. അതിനെതിരെ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. എല്ലാവരുടെയും ശ്രദ്ധ രാഹുൽ മാങ്കൂട്ടത്തിലേക്കാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ആസ്പദമായിട്ടുള്ള കാര്യം, എല്ലാ ചാനലുകളും ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കുറ്റവാളിയായി, അദ്ദേഹം പെണ്ണുപിടിയനായി, ബലാത്സംഗ വീരനായി ചിത്രീകരിച്ചിരുന്നു. പിന്നീട് യഥാർത്ഥ കഥകൾ പുറത്തു വന്നതോടെ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനല്ല, അദ്ദേഹത്തിനെതിരെ എടുത്ത നടപടികളെല്ലാം നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയുണ്ടായി. ഇത്രയധികം ശ്രദ്ധിക്കപ്പെട്ട വിധത്തിൽ ഒരു കേസിനെ കുറിച്ച് ചർച്ച അടുത്ത കാലത്തും ഉണ്ടായില്ല. അവസാനം എല്ലാ ചാനലും എല്ലാ പത്രങ്ങളും എല്ലാ സോഷ്യൽ മീഡിയയും ഒരേപോലെ തന്നെ വന്ന കമന്റുകളിൽ പറയുന്നത് 99% രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായം രൂപപ്പെട്ട് വലിയ തോതിൽ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടാനുമുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചെങ്കിലും ആ ജാമ്യം നിഷേധിച്ച നിയമപരമല്ല എന്നുള്ള ചർച്ചയും ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന് കാരണം എല്ലാവരും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമപരമായി ജനങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറായി എല്ലാ സോഷ്യൽ മീഡിയയിലെ ചാനലുകളും എന്നുള്ള അതിന് നേതൃത്വം കൊടുത്തത് ക്രൈമാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. ഞാൻ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയേ അല്ല. കാരണം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരത്തിൽ ധാരാളം പെൺകുട്ടികളുടെ മായി ബന്ധപ്പെട്ട് ഇഷ്യൂ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് ഒരിക്കലും ഒരിക്കലും സംഭവിക്കാത്തതാണ്. ഇവിടെ നടന്നിരിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ഇവിടെ ഏതെങ്കിലും കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തായി റെക്കോർഡേ എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഈ 3 പരാതികളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. ആ മൂന്നാമത്തെ പരാതിയിൽ 1% പോലും രാഹുൽ മാങ്കൂട്ടം ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ളത്. എന്നാൽ അതേ സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കാണിച്ച വൃത്തികേട് ഒരിക്കലും അംഗീകരിക്കാനും പറ്റൂല. കാരണം പൊതുപ്രവർത്തകർ പാലിക്കേണ്ട സദാചാര മൂല്യത അദ്ദേഹം പാലിച്ചിട്ടില്ല. അദ്ദേഹം യൗവനത്തിന്റെ ചോരത്തിളപ്പിൽ അദ്ദേഹം ഒരു വിവാഹം കഴിക്കാത്ത MLA തന്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ മറന്നുകൊണ്ട് സ്ത്രീ വിഷയത്തിൽ കൂടുതൽ കടന്നു ചെന്നു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അതേ സമയത്ത് ഇതിൽ വന്നു ചേർന്ന പെൺകുട്ടികളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തെരഞ്ഞു പിടിച്ച് പിന്നിൽ അവരുടെ ആരാധക വൃന്ദം ആരാധനയുടെ ഭാഗമായി അദ്ദേഹത്തോടൊപ്പം ഒന്ന് ബന്ധപ്പെടാനും ഒന്ന് പരിചയപ്പെടാനും മാത്രമല്ല അദ്ദേഹത്തോടൊപ്പം കിടപ്പറ പങ്കിടാൻ വേണ്ടി താല്പര്യപ്പെട്ട് പോലുമാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതായത് തിരുവല്ല കോടതിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിക്കെതിരെ സെഷൻസ് കോടതിയിൽ സുപ്രധാന രേഖയായി ഹാജരാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന അതിജീവിത തന്നെ എൻ്റെ ആഗ്രഹം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ എനിക്ക് സെക്ഷലി ഒരു ജീവിതം നയിക്കണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സമ്മതത്തോടു കൂടി അവരുടെ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് 2024 ഏപ്രിൽ 8-ാം തീയതി തിരുവല്ലയിലെ ഹോട്ടൽ നമ്പർ 408-ാം നമ്പർ റൂമിൽ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത് എന്നുള്ളത് തെളിയിക്കുന്ന രേഖയാണ്, സുപ്രധാന രേഖയാണ്, ഈ കേസിൽ വഴിത്തിരിവുണ്ടാകുന്ന സുപ്രധാന രേഖയാണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. അതായത് ഈ കേസിന്റെ കേസ് എന്താണ്? ബലാത്സംഗം നടന്നു എന്നാണ്. 8/4/2024 നടന്ന ബലാത്സംഗത്തിന് ഇന്നേ വരെ ഒരു പരാതി പോലും കൊടുത്തില്ല. ഈ അടുത്ത കാലത്താണ് ഒരു പരാതി കൊടുക്കുന്നത്. അന്ന് ബലാത്സംഗം നടന്നിരുന്നെങ്കിൽ തീർച്ചയായും അന്ന് തന്നെ ഒരു പരാതി പോലീസിന് കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ അന്ന് നടന്നത് ആ പെൺകുട്ടിയുടെ ആഗ്രഹപ്രകാരം, അതായത് രാഹുൽ മാങ്കൂട്ടനുമായിട്ട് ഒരു ദിവസം ചെലവഴിക്കണം, കിടപ്പറ പങ്കിടണം എന്ന് ആ പെൺകുട്ടി ആഗ്രഹിച്ച് ആ പെൺകുട്ടിയുടെ സമ്മതത്തോടും താല്പര്യത്തോടും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തി ഈ തിരുവല്ല ഹോട്ടലിൽ വെച്ച് സെക്ഷൽ റിലേഷൻ നടന്നു, സെക്ഷൽ ബന്ധം നടന്നു, ലൈംഗിക ബന്ധം നടന്നു എന്ന് തെളിയിക്കുന്ന സുപ്രധാന രേഖയാണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. കഴിഞ്ഞ മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ രേഖ ഹാജരാക്കാൻ പറ്റിയിരുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം ജയിലിലായതുകൊണ്ടും പുറത്തുള്ളവരുമായി ബന്ധപ്പെടാൻ കഴിയാത്തത് കൊണ്ടും ഉള്ള ഒരു ചില ടെക്നിക്കൽ പ്രോബ്ലം ആയിരുന്നു. പെട്ടെന്ന് തന്നെ ജാമ്യത്തിന് മുൻകൂർ നീങ്ങേണ്ടി വന്നതുകൊണ്ടുമാണ് ആ രേഖ കഴിഞ്ഞ തവണ ഹാജരാക്കാതിരുന്നത്. എന്നാൽ ഇത്തവണ ആ രേഖ ഹാജരാക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ രേഖ ഹാജരാക്കിയാൽ ആ നിമിഷം കേസെടുത്ത് വലിച്ചെറിയും. കാരണം പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഈ കേസിൽ? 8/4/2028 ആ ഹോട്ടലിൽ റൂമെടുത്ത ആ യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തുന്നു. അവിടെ 15 മിനിറ്റോളം രാഹുൽ മാങ്കൂട്ടം എത്തുന്നു. അവിടെ വെച്ച് കയറിപ്പാടെ ബലാത്സംഗം ചെയ്യുന്നു. എന്തൊക്കെയാ ചെയ്തത്? നേരെ പോയി ഡ്രസ്സ് വലിച്ചൂരി ഇതാക്കുന്നു, അതിനുശേഷം മുഖത്തടിക്കുന്നു, മുഖത്ത് തുപ്പുന്നു തുടങ്ങി വളരെ വിശദമായ രൂപത്തിൽ അവർ പരാതിയിൽ പറയുന്നുണ്ട്. ആ പരാതിയുടെ കോപ്പിയിൽ FIS വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു സെക്സ് കഥ വായിക്കുന്ന പോലെയുള്ള ഒരു ഇതാണ് അതിനകത്ത് തോന്നുക. അത്രയും ആരോ എഴുതി പിടിപ്പിച്ച ഒരു കാര്യമാണ്. ആ പെൺകുട്ടി എന്തായാലും എഴുതാൻ സാധ്യതയില്ല. ഇത് ഏതോ ഒരു അഡ്വക്കേറ്റ് കേസിൽ വിജയിക്കാൻ വേണ്ടി എഴുതി തയ്യാറാക്കിയ ഭാഗമാണത്. പക്ഷെ അതിനെല്ലാം പൊളിക്കുന്ന കൃത്യമായി ആ പെൺകുട്ടിയുടെ താല്പര്യപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് സെക്ഷലി റിലേഷൻ നടന്നത്, ലൈംഗിക ബന്ധം നടന്നത്. ആ കുട്ടിയുടെ താല്പര്യം രാഹുൽ മാങ്കൂട്ടവുമായി ഒരു കിടപ്പറ ബന്ധം വേണം, ആ കുട്ടി ആ കിടപ്പറയിൽ പങ്കിടണം, ശരീരം പങ്കിടാൻ താല്പര്യമാണ്, അത്രയും ആരാധനയാണ് കുട്ടിക്ക് എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. തീർച്ചയായും സെഷൻസ് കോടതി ഇത് കണ്ട് ജാമ്യം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനു കൊടുക്കാൻ പറ്റും? പിന്നെയും കുറെ തെളിവുകളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫെനി നൈനാന് വന്ന മൈൻഡ് ആ പെൺകുട്ടി സംസാരിച്ച ഫോൺ സംഭാഷണമാണ്. അതിൽ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രാത്രി 4 മണിക്കൂർ സമയം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ താമസിക്കണം, എന്നോട് ഒറ്റയ്ക്ക് കഴിയണം എന്ന് പറയുന്നുണ്ട്. ഇത്രയും ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന, കണ്ടപ്പോൾ തന്നെ ബലാത്സംഗം ചെയ്ത് കയറി പിടിച്ച് ശരീരം പിടിച്ച് കീറി, ശരീര ഡ്രസ്സൊക്കെ വലിച്ചു കീറി, ചുണ്ടെല്ലാം കടിച്ചു പൊട്ടിച്ച് അല്ല മുഖത്ത് തുപ്പിയ ഒരാളെ ഒരു പെൺകുട്ടി പിന്നീട് കാണാൻ തയ്യാറാകുമോ? അതും ഒരു വർഷം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി പിന്തുടർന്നു കൊണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. അവസാനം ആ പെൺകുട്ടി എന്ത് ചെയ്തു? ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടം ആ പെൺകുട്ടിയെ മടുക്കാൻ യാതൊരു താല്പര്യമില്ല എന്നുള്ള അവസ്ഥയിൽ പ്രതികാരത്തിന്റെ ഭാഗമായിട്ട് പല പെൺകുട്ടികളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ബന്ധമുണ്ടെന്ന കഥകൾ വരികയും താനുമായി ഇനി ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടം ഇനി മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പ് വന്നതോട് കൂടിയിട്ടാണ് പെൺകുട്ടി പരാതിയുമായി എത്തുന്നത്. പരാതി തന്നെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവരുടെ നമ്പറെല്ലാം കണ്ടുപിടിച്ച്, എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ ട്രാപ്പ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വന്ന ഫോൺ നമ്പറുകളെല്ലാം ഇത്തരം കോളുകളെല്ലാം ട്രാപ്പ് ചെയ്ത് ആണ് ഈ അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം സൈബർ പോലീസ് ചോർത്തി. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ പരാതി വരെ എത്തിച്ചത് എന്ന് വേണം കരുതാൻ. ഇതിനിടയിൽ പുറത്തു വന്ന വിവരം ഈ സംഭവം ഒന്നും അറിഞ്ഞിരുന്നില്ല. അവരുടെ ഭർത്താവുമായി നല്ല ബന്ധമായിരുന്നു. ഇത് FIS തന്നെ പറയുന്നുണ്ട്. FISന്റെ കോപ്പിയും അവർ ഹാജരാക്കും. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാനും ഭർത്താവും നല്ല രൂപത്തിൽ ജീവിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഈ ബന്ധം അവരുടെ ഭർത്താവ് ഒരു ഡോക്ടറാണ്. ഡോക്ടർ ഈ ബന്ധം ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു എന്ന് പറയുന്ന ഒരു കാര്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് ഒരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. വാദി പ്രതിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പരാതി കൊടുത്ത അതിജീവിതക്കെതിരെ പരാതി കൊടുത്താൽ ആ പെൺകുട്ടി അതിജീവിത ഇതേ കേസിൽ 376-ാം വകുപ്പിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര വർഷം ശിക്ഷ കിട്ടുന്നോ? 10 വർഷമാണെങ്കിൽ 10 വർഷം. ആ 10 വർഷം ആ പെൺകുട്ടി ജയിലിൽ കിടക്കേണ്ടി വരും. അതേപോലെ തന്നെ ഈ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജയിലിൽ കിടക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയ 10 20 കോടി രൂപയ്ക്ക് രാഹുൽ മാങ്കൂട്ടം കേസ് ഫയൽ ചെയ്താൽ തീർച്ചയായും ഈ കേസ് നിലനിൽക്കുന്നതായിരിക്കും. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും ഈ പെൺകുട്ടിയും അതേപോലെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എന്നുള്ള കാര്യം സംശയമില്ല. അത്രയ്ക്കും കൃത്യമായിട്ടുള്ള തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. അത് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിധികൾ വന്ന വിധി ഒരു തരത്തിലും നിലനിൽക്കുന്നില്ല. സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ വിധി എന്ന് പറഞ്ഞാൽ ജനുവരി ഒരു രണ്ടാഴ്ച മുമ്പ് വന്ന വിധിയുണ്ട്. ഈ ജനുവരി 8-ന് ആ വിധിയിൽ പറയുന്നത് വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗിക ബന്ധം ഏർപ്പെട്ടാൽ അത് ബലാത്സംഗമല്ല എന്ന് പറയുന്ന വിധി തന്നെ സുപ്രീം കോടതി ഹാജരാക്കിയിട്ടുണ്ട്. അല്ല, ഈ കോടതിയിൽ ഹാജരാക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പെൺകുട്ടിയുടെ പരാതിക്ക് ശേഷം എന്ത് ടെസ്റ്റ് നടത്താം? മെഡിക്കൽ ടെസ്റ്റ് നേരിട്ട് നടത്തണം. അത് അവിടെ നിന്നുകൊണ്ട് മെഡിക്കൽ ടെസ്റ്റ് ആരെങ്കിലും നടത്തി അയച്ചാൽ പോരാ. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നിർബന്ധമായിട്ടും മെഡിക്കൽ ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. അങ്ങനെ ടെസ്റ്റ് നടത്താതെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായി അവകാശമില്ല എന്നുള്ളതാണ് സത്യം. 173 BNSS പ്രകാരം അവരുടെ പരാതി കിട്ടി ഒപ്പിടേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെ വേണ്ട, അത് ഓൺലൈനായിട്ട് ഒപ്പിട്ടാൽ മതി എന്ന് പറയുന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ എടുത്തത്. കോടതി കഴിഞ്ഞ ആഴ്ച അംഗീകരിച്ചു. സത്യത്തിൽ അങ്ങനെയല്ല. എന്നാൽ അത് അംഗീകരിച്ചാൽ തന്നെ മെഡിക്കൽ ടെസ്റ്റ് നടത്തിയിട്ടില്ല എന്നുള്ള പറയുന്ന ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പരാതി നൽകിയത് 1 കൊല്ലം 7 മാസം കഴിഞ്ഞിട്ടാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? പിന്നെ വിവാഹിതയായ ഒരു പെൺകുട്ടി സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് കൊണ്ടാണ് ഇങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യമാണ്. എന്തായാലും ഈ കേസ് വഴിത്തിരിവിലേക്ക് പോവുകയാണ്, വലിയൊരു ടെസ്റ്റിലേക്ക് പോവുകയാണ്. ഈ കേസിൽ ഈ പറയുന്ന സെഷൻസ് കോടതിയിലെ ജാമ്യത്തിനുള്ള ഹർജിയിൽ ഈ റെക്കോർഡ് കൂടി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഈ റെക്കോർഡ് വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി നിർബന്ധമായിട്ടും തിരിച്ച് ഈ കേസിനെ എഴുതി തള്ളേണ്ടി വരും. പകരം രാഹുൽ മാങ്കൂട്ടം കേസ് ഫയൽ ചെയ്താൽ ഈ പെൺകുട്ടി ഉറപ്പായിട്ടും അകത്താണ്, 10 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. കാരണം ഈ 376 പ്രകാരം എത്ര വർഷമാണോ ജയിലിൽ കിടക്കേണ്ടത് അത്രയും വർഷം ആ പെൺകുട്ടിയും ജയിലിൽ കിടക്കേണ്ടി വരും. അത് ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കോഷിയാൻ കൊടുക്കാം. കോഷിയാൻ കൊടുക്കുമ്പോൾ തന്നെ ഈ പെൺകുട്ടിക്കെതിരെയും അതേ പോലീസിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. നന്ദി, നമസ്കാരം.